ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു രസകരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി കുട്ടികളെല്ലാം കാത്തിങ്ങനെ ഇരിക്കുക. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് ചന്ദ്ര അവിടെ കാത്തിരിക്കുന്നത്. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ഭാമേ, കുട്ടികളാണെന്ന് തോന്നുന്നു, കുട്ടികളെ ചേർക്കാൻ വേണ്ടി പേരൻസ് വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു, നീ പോയി കതക് തുറക്ക് ഭാമേ എന്നും പറഞ്ഞുകൊണ്ട് ഭാമയും ഇൻട്രസ്റ്റോടു കൂടി തന്നെ പോയി കതക് തുറന്നു പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു മനുഷ്യനാ, ഒരു ബാഗൊക്കെ തൂക്കിയൊരു മനുഷ്യൻ. ഇതല്ലേ ഡാൻസ് പഠിപ്പിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ സാറേ, അകത്തേക്ക് കയറി വാ സാറേ, ഇരിക്ക് സാറേ എന്നൊക്കെ പറയാ. അപ്പോൾ നമ്മുടെ ചന്ദ്രയും വലിയ ഗമയോട് കൂടി തന്നെ അവിടെ കാലുമ്മ കാലും കയറ്റി ഇയാളുടെ മുന്നിൽ അങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ഭാമ പറയാണ്, സാറേ ഇതാണ് ഇവിടെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ, ചന്ദ്രമതി ടീച്ചർ എന്നിങ്ങനെ പറയണം. ഓഹോ, പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വീടാണോ അല്ലെങ്കിൽ നിങ്ങൾ ഡാൻസ് സ്കൂളായിട്ട് മാറ്റിയതാണോ ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര അതിനിടയിൽ കയറി സംസാരിക്കുകയാണ്. അയ്യോ സാറേ, ഇത് ഇവളിവിടെ താമസിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഇത് എൻ്റെ ഡാൻസ് സ്കൂളാണ്. അല്ല, എത്ര പിള്ളേരുണ്ട് ഇവിടെ? ഇപ്പൊ ഒരു 10 പിള്ളേരുണ്ട് സാറേ. ഇനിയും ഒരുപാട് പിള്ളേർ വരും, ഉറപ്പായിട്ട് വരും, 100 പിള്ളേരെങ്കിലും വരുമെന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്. അല്ല, മാസം നിങ്ങൾ കുട്ടികളെ നിന്ന് എത്രയാണ് മേടിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു 2000 രൂപയാണ് ഞങ്ങൾ മാസം മേടിക്കുന്നതേ. അപ്പോൾ ഒരു വർഷമാകുമ്പോഴത്തേക്കും നല്ലൊരു തുക ഞങ്ങൾക്ക് കിട്ടുമല്ലോ. ഓ, അങ്ങനെയാണല്ലേ? ആ, അങ്ങനെ തന്നെയാണ് സാറേ. പിന്നെ ഇത് ഡാൻസ് സ്കൂൾ തന്നെ ആക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതെ, ഞങ്ങളിത് ഡാൻസ് സ്കൂൾ തന്നെ ആക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് സാറേ. എന്താ സാറേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, സാറേ സാറിൻ്റെ കുട്ടി എത്രയിലാണ് പഠിക്കുന്നത്? 10ാം ക്ലാസ്സിലാ എൻ്റെ കുട്ടി പഠിക്കുന്നത്. ഓ, 10ാം ക്ലാസ്സിലാണോ? അല്ല, സാറിൻ്റെ കുട്ടിയെ എപ്പോഴാണ് ഇവിടെ ഡാൻസ് പഠിപ്പിക്കാനായിട്ട് വിടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഡാൻസ് പഠിപ്പിക്കാനോ? എൻ്റെ കുട്ടിയെ ഡാൻസ് പഠിപ്പിക്കാനൊന്നും വിടുന്നില്ല. പിന്നെന്തിനാ നിങ്ങൾ വന്നത് എന്ന് ചന്ദ്ര ചോദിക്കാം. ആഹാ, ഞാനേ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി വന്നതാണ്, ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ഓഫീസറാണ് എന്നിങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവ രണ്ടുപേരാകെ ഞെട്ടിപ്പോയി. എന്താ? അതെ, ഏതായാലും നിങ്ങൾ പറഞ്ഞു ഇത് നിങ്ങളുടെ ഡാൻസ് സ്കൂളാണെന്ന്. ഇങ്ങനെ ഓപ്പണായിട്ട് നടത്തുന്ന സ്ഥാപനങ്ങൾക്കെല്ലാം കറണ്ട് ബില്ല് കൂടുവേ. അപ്പോൾ അടുത്ത പ്രാവശ്യം മുതൽ നിങ്ങളതിൻ്റെ 3 ഇരട്ടി കറണ്ട് ബില്ല് ഞങ്ങൾക്ക് തന്നേ മതിയാവുള്ളൂ. തുടങ്ങിയപ്പോഴേക്കും ഭാമയാണെങ്കിൽ, അയ്യോ എൻ്റെ പൊന്ന് സാറേ, ഈ ചന്ദ്ര അത് വെറുതെ പറഞ്ഞാണ്, ഇവിടെ ഒരു കുട്ടി പോലും ചേരാൻ വേണ്ടി വന്നിട്ടില്ല, ഇതെൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ ഡാൻസ് പഠിക്കാൻ ഒരു ഇടം കൊടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കൊടുത്തന്നേ ഉള്ളൂ സാറേ. അയ്യോ സാറേ, അല്ലെങ്കിലേ കറണ്ട് ബില്ല് കൂടുതലാ സാറേ, അതിൻ്റെ ഇടക്ക് ഇതും കൂടി കൂട്ടല്ലേ. ആഹാ, നിങ്ങൾ ആര് പറയുന്ന വിശ്വസിക്കേണ്ടത്? ഇവരിങ്ങനെ പറയുന്നു. ഏതായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ പിള്ളേരെ ഇവിടെ ഇരുത്തി ഡാൻസ് പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏതായാലും ഞങ്ങൾക്ക് ഏതായാലും കറണ്ട് ബില്ല് കൂട്ടി തന്നേ മതിയാവുള്ളൂ, ഞാൻ പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഭാമയ്ക്കാകെ കാലി വരികയാണ്. ചന്ദ്രേ കണ്ടില്ലേ ഇതെന്ത് പരിപാടിയാണ് കാണിച്ചത്? നീ എന്തിനാണ് 10 കുട്ടികളും 20 കുട്ടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്? ഇപ്പൊ കറണ്ട് ബില്ല് ഞാൻ ഇത്രയും കൊടുക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ കറണ്ട് ബില്ല് ഇവിടെ കൂടുതലാണ്. അതിനിടയ്ക്ക് ഇങ്ങനത്തേക്ക് ഒരു കാര്യം നീ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഭാമേ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ ഭാമേ, കറണ്ട് ബില്ല് ഞാൻ കൊടുത്താ പോരെ, ഇങ്ങനെ സങ്കടപ്പെടേണ്ട യാതൊരു കാര്യമില്ല. ആ കറണ്ട് ബില്ല് ഇങ്ങോട്ട് തന്നെ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കറണ്ട് ബില്ല് മേടിച്ചെടുക്കാം. കറണ്ട് ബില്ല് മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും സാരമില്ല, ഞാനെല്ലാം കൊടുത്തോളാം, ഒന്നും സങ്കടപ്പെടാതിരിക്കെ എന്നൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അടുത്തൊരു കോളിംഗ് ബെല്ല് കേൾക്കുക. അപ്പോൾ അടുത്ത കോളിംഗ് ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഭാമ പറയാണ്, ദൈവം ഇനി ഏത് ഓഫീസറാണാവോ വന്നത്, എന്തൊക്കെയാണാവോ. ദേ നീ കൂടുതലൊന്നും പറയണ്ട, നീ ഇവിടെ ഇരുന്നാൽ മതി കേട്ടോ, ഞാൻ പോയി ഒന്ന് നോക്കിയിട്ട് വരട്ടെ. ശരി ഭാമേ, നീ പോയി നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭാമ കഥ തുറക്കുകയാണ്. പക്ഷെ അപ്പം അവിടെ ഒരച്ഛനും മകളുമായിരുന്നു. ഇവർ ഡാൻസ് പഠിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. അപ്പോൾ ഈ ഭാമയ്ക്ക് ഒരു ഭാവവ്യത്യാസവും ഇല്ല. ആ എന്താ ഏതാന്ന് ചോദിച്ചപ്പോഴേക്കും ഇതല്ലേ ഡാൻസ് ക്ലാസ്? അതെ ഇത് തന്നെ ഡാൻസ് ക്ലാസ്, ഞങ്ങളകത്തേക്ക് കയറിക്കോട്ടെ. ആ കയറ് എന്നും പറഞ്ഞുകൊണ്ട് ഭാമ അകത്തേക്ക് ക്ഷണിക്കുകയാണ് ഇവരെ. ഇവരിങ്ങനെ ചുറ്റുപാടൊക്കെ നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ എത്ര കുട്ടികളുണ്ട്? ആ ഒരു കുട്ടി പോലും ഇല്ല. അല്ല അതെന്താ ഒരു കുട്ടി പോലും ഇല്ലാതെ? ആ അപ്പം ഇത് ഡാൻസ് ക്ലാസ് അല്ലേ? അല്ല ഇത് ഡാൻസ് ക്ലാസ് അല്ല. പിന്നെ എന്തിനാ ബോർഡ് ഇവിടെ അത് പുറത്തെഴുതി വെച്ചിരിക്കുന്നത്? ആ അത് ഡാൻസ് ക്ലാസ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം, ഒരു കുട്ടി പോലും ചേരാത്തത് കൊണ്ട് ഞങ്ങൾ ഡാൻസ് ക്ലാസ് നിർത്തി, അത്രേ ഉള്ളൂ. ആ എന്താ നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ കൂടെ വന്ന ആ കുട്ടി പറയാണ്, അച്ഛാ എങ്കിൽ പിന്നെ ഒരുപാട് ഡാൻസ് ക്ലാസ്സുകളുണ്ടല്ലോ അച്ഛാ, നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയി ചേരാ അച്ഛാ എന്ന് ഈ കുട്ടി പറയാ. അപ്പോഴാണ് ചന്ദ്ര ഈ കാര്യം കേൾക്കുന്നത്. അപ്പൊ ചന്ദ്ര അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയതായിരുന്നു. അപ്പോൾ ചന്ദ്ര ഓടി വന്നിട്ട്, അയ്യോ സാറേ സാറേ പോകല്ലേ സാറേ, സാറേ ഇത് ഡാൻസ് സ്കൂൾ തന്നെയാ, ഞാനാ ഇവിടെ ഡാൻസ് പഠിപ്പിക്കുന്നത്, ഞാനാ ഇവിടുത്തെ ടീച്ചർ, നിങ്ങളുടെ മോളെ ഇവിടെ ചേർത്തു സാറേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ആഹാ ഇവര് പറയുന്നു ഡാൻസ് സ്കൂൾ നിർത്തിയെന്ന്, നിങ്ങൾ പറയുന്നു ഇവിടെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്, ഞാനാണ് ഡാൻസ് ടീച്ചറെന്ന്. ഏതായാലും ഇവിടെ നല്ല നല്ല സ്കൂളുണ്ടല്ലോ, എൻ്റെ മോളെ ഞാനിവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി പഠിപ്പിച്ചോളാം എന്നും പറഞ്ഞ് ഇവരവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ ശരിക്കും തിരിച്ചടി കിട്ടിയ പോലെ ഒരു അവസ്ഥയിലാണ് ചന്ദ്രയും ഭാമയും ഒക്കെ നിൽക്കുന്നത്. ചന്ദ്രയ്ക്കാണെങ്കിൽ കാലി വന്നിട്ട് രക്ഷയില്ല. ചന്ദ്ര ഭാമയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഏതായാലും ഇങ്ങനത്തെ ഒരവസ്ഥ വന്നല്ലോ, നീ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്, ദൈവമേ ഒരു കുട്ടി പോലും വന്നില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ വീട്ടിലെത്തിയിട്ടും ആ ഇരിപ്പ് തന്നെ, ആ സെറ്റിൽ തന്നെ ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ രവി വരുന്നത്. അപ്പോൾ രവി വന്നിട്ട് ചോദിക്കുകയാണ്, ചന്ദ്ര ഇതെന്ത് പറ്റി ചന്ദ്രേ, നീ ഇങ്ങനെ കുറേ നേരമായില്ല ഇങ്ങനെ കുത്തിയിരിക്കുന്നത്, നിനക്കിത് എന്താ പറ്റിയത് ചന്ദ്രേ?
നോക്ക് രവിയേട്ടാ, ഒരു കുട്ടിയെങ്കിലും വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഈ ഡാൻസ് ക്ലാസ് തുടങ്ങിയത്. ദേ ശ്രുതി പറഞ്ഞിട്ടാണ് എനിക്ക് ഇങ്ങനൊരു ഐഡിയ തോന്നിയത്. അപ്പോഴാണ് എൻ്റെ മനസ്സിലെ ആ കലാകാരി പുറത്തേക്ക് വന്നത്. ഇപ്പതേ പ്രതീക്ഷിച്ചിട്ട് പോയിട്ടും ഒരു കുട്ടി പോലും ചേരാനായിട്ട് വന്നില്ല രവിയേട്ടാ. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സാകെ വേദനിക്കുക, ആകെ സങ്കടം കൊണ്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല രവിയേട്ടാ എന്നൊക്കെ പറയാം. എൻ്റെ ചന്ദ്രേ, ഇപ്പം എന്തായി? ദേ ഞാനൊരു കാര്യം പറയട്ടെ, എത്രയെത്രയോ സ്ഥാപനങ്ങളുണ്ട് ഡാൻസ് പഠിപ്പിക്കാനായിട്ട്. അതും ചെറുപ്പക്കാരി പിള്ളേരാണ് ഡാൻസ് പഠിപ്പിക്കുന്നത്. അതിനിടക്ക് ഈ വയസ്സാം കാലത്ത് നിനക്ക് പോയി ഡാൻസ് പഠിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വയസ്സായെന്നോ? വയസ്സായതേ നിങ്ങളുടെ അമ്മയ്ക്കാണ് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആഹാ അത് കൊള്ളാം, ഇപ്പം അങ്ങനെയായല്ലേ ചന്ദ്രേ, നിനക്ക് പ്രായമായി ചന്ദ്രേ, നിനക്കിനി ശരീരം കൊണ്ട് കൂടുതൽ ചെയ്യാനൊന്നും പറ്റിയൊന്നുമില്ല, നീ അത് മനസ്സിലാക്കണം രവിയേട്ടാ. എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കലുണ്ട് രവിയേട്ടാ. ഈ നിങ്ങൾക്ക് ഈ വണ്ടിയുടെ വളയം പിടിക്കാനും ഡ്രൈവറായിട്ട് നടക്കാനൊക്കെ നിങ്ങൾക്ക് അറിയുള്ളൂ. കലാബോധം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ? എൻ്റെ കലകളെല്ലാം നശിപ്പിച്ചിട്ടാ നിങ്ങളെ ഞാൻ കല്യാണം കഴിച്ചത്. എന്ത് പറയാനാ, കലാബോധം ഇല്ലാത്ത ഒരാളെ കല്യാണം കഴിച്ചത് എൻ്റെ ഏറ്റവും വലിയ മണ്ടത്തരമായി പോയി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും തലക്കും കൈ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക. എടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി വരികയാണ്. അപ്പോൾ രേവതി വന്നിട്ട് പറയണ, അച്ഛാ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്, വാ അച്ഛാ ഭക്ഷണം കഴിക്കാം അച്ഛാ. ആ ചന്ദ്രേ വാ, വന്ന് വല്ലതും കഴിക്കാം ചന്ദ്രേ. ഓ അല്ലെങ്കിൽ ഇവളൊന്നും കഴിക്കൂലല്ലോ അല്ലേ? ഏതായാലും രേവതി ഇവളേതായാലും ഒന്നും കഴിക്കാനായിട്ട് പോകുന്നില്ല. ഇവള് ഈ ഇരിപ്പ് തന്നെയാ, ഇവൾക്ക് ഡാൻസ് ക്ലാസ്സിൽ പിള്ളേരൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അമ്മേ പിള്ളേരൊന്നും കിട്ടില്ലെന്ന് വിചാരിച്ച് അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ സങ്കടപ്പെടുന്നത് ഇങ്ങനെ ചോദിക്കാം. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ട് വരുന്നത്. അപ്പൊ സച്ചി ഈ ഇരിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് കുനിഞ്ഞൊന്ന് ഇങ്ങനെ നോക്കിയാണ്, എന്തോ പറ്റി കലാവതി ചന്ദ്രമതി, കലാകാരി ചന്ദ്രമതിക്ക് എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം സച്ചി. എടാ വേണ്ട. ആ അപ്പോ ചന്ദ്രയാണെങ്കിൽ തുറപ്പിച്ചിങ്ങനെ നോക്കിയാണ്. ആ എന്നെ തുറപ്പിച്ച് നോക്കിയിട്ട് എന്താ കാര്യം? അല്ല വലിയ കാര്യത്തിന് ഡാൻസ് ക്ലാസ് തുടങ്ങാൻ പോണോ, അത് തുടങ്ങാൻ പോണോ, ഇത് തുടങ്ങാൻ പോണെന്നും പറഞ്ഞുകൊണ്ട് പോയതല്ലേ. ആ മാസം 1 ലക്ഷം രൂപ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര അഹങ്കാരത്തോടു കൂടി പോയതാ. ഇപ്പൊ എന്തായി? നിന്റെയൊക്കെ മനസ്സിലിരി പറയാടാ. നീ ഇവളും ചെയ്യുന്ന പോയ കാര്യങ്ങളൊന്നല്ല. ദേ എനിക്കേ നല്ല കലാവാസനയുണ്ട്. അയ്യോ എന്നിട്ട് എന്താ ഒറ്റ പിള്ളേരും വന്ന് ചേരാത്തത്? എല്ലാത്തിനും കാരണം ഇവള് തന്നെ ആയിരിക്കും. കാരണം ഇവളാണല്ലോ വിളക്കില് തിരിയിട്ട് എണ്ണ ഒഴിച്ച് വെച്ചത്. അപ്പൊ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ഒരു കുട്ടി പോലും വരരുതെന്ന്, എന്നെ ശപിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാ ആരും വരാതിരുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആഹാ ഇപ്പൊ അങ്ങനെയായോ? നിങ്ങളുടെ സ്കൂളിൽ ആരും വരാത്തത്? ഇപ്പം ഞങ്ങളുടെ കുറ്റമാണോ? എൻ്റെ സ്കൂളിൽ ഒത്തിരി പിള്ളേർ വന്നാനായിരുന്നു, പക്ഷേ എല്ലാം നിങ്ങളുള്ള ദുശകുനങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ വീണ്ടും വീണ്ടും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഏതായാലും ചന്ദ്രേ എല്ലാം മറന്നേരെ, വന്ന് ഭക്ഷണം കഴിക്ക്. വേണ്ട, എനിക്കൊരു ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ ദിവസം പോയി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ രേവതി നേരെ രവിയോട് പറയണ, അച്ഛാ ഇത് കണ്ടില്ല അച്ഛാ, ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ ആ വിളക്ക് തുടച്ച് എണ്ണയൊഴിച്ച് തിരി വെച്ചതിന് ഇപ്പോൾ അത് കാരണമാണ് കുട്ടികളൊന്നും വരാത്തെന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞത് കേട്ടില്ല അച്ഛാ. വിട്ടേര് രേവതി, അവളുടെ സ്വഭാവം ശരിക്കും അറിയാലോ നിനക്ക്. ദേ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോ ഡാൻസ് ക്ലാസ്സിൽ ഒരു കുട്ടി പോലും ചേരാത്തതിൻ്റെ ആകെ സങ്കടത്തിലാ. അതൊക്കെ വിട്ടേര്, നിങ്ങൾ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി അവിടെ നിന്ന് പോവുക. അപ്പൊ രവി പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി നേരെ രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, രേവതി നിനക്ക് അമ്മ പറഞ്ഞത് സങ്കടമായോ രേവതി എന്ന് ചോദിച്ചപ്പോഴേക്കുമേ, എന്തിന് സച്ചിയേട്ടാ ഞാനിതിനെ സങ്കടപ്പെടുന്നത്, അമ്മയുടെ സ്വഭാവം എനിക്കറിയാലോ, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. ഒരു കുട്ടി പോലും വരാത്തതിൻ്റെ സങ്കടത്തിലാ അമ്മ. എനിക്കേ പൂ ഇന്ന് ഫുള്ള് വിറ്റഴിച്ച് പോയില്ലെങ്കിൽ എനിക്കതിനെക്കുറിച്ച് ഓർത്ത് ഭയങ്കര ടെൻഷനായിരിക്കും. ഹാ അപ്പൊ പിന്നെ അമ്മയുടെ കാര്യം പറയാനുണ്ടോ? ഹാ അത് ശരിയാ രേവതി, എനിക്കും ഒരു ദിവസം ഓട്ടം കിട്ടിയില്ലെങ്കിലേ ഭയങ്കര ടെൻഷനും സങ്കടമൊക്കെ ആയിരിക്കും. പിന്നെ അമ്മയുടെ കാര്യം പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കണം. നമുക്കേ വല്ല കച്ചവടമൊക്കെയാണ് തുടങ്ങിയിരുന്നെങ്കിൽ അമ്മ എങ്ങനെയെങ്കിലും സഹായിക്കായിരുന്നു. ഇതിപ്പോ ഡാൻസ് അല്ലേ, ഡാൻസ് കാര്യത്തിൽ നമ്മൾ എങ്ങനെ സഹായിക്കാനാണ് സച്ചിയേട്ടാ? സച്ചിയേട്ടാ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അത് ശരിയാണ്. അവങ്ങനെ സച്ചി ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ സച്ചിയേട്ടാ എന്തെങ്കിലും ആലോചിക്കുന്നത്? രേവതി എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്, നമുക്ക് അമ്മയെ സഹായിക്കാനായിട്ട് പറ്റും. സഹായിക്കാനായിട്ട് പറ്റുന്നോ? അതേന്നേ, അമ്മയെ സഹായിക്കാനായിട്ട് നമുക്ക് ഉറപ്പായിട്ടും പറ്റും എന്നിങ്ങനെ പറയാ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകിയാണ് നമ്മുടെ ചന്ദ്രൻ നേരെ ഭാമയുടെ വീട്ടിൽ പോയിട്ട് തലയ്ക്കും കൈ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക. ഭാമ ഒരു ഗ്ലാസ് ചായ ആയിട്ട് വന്നിട്ട്, ചന്ദ്രേ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ദേ ഇവിടെ വന്നിട്ട് ഒറ്റ പിള്ളേരെ വന്നില്ല, ചായയെങ്കിലും കുടിക്ക്, അതെങ്കിലും നടക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, നിന്റെ ചായ കുടിക്കാനല്ല ഞാനിവിടെ വന്നത്, ഞാനിവിടെ ഡാൻസ് പഠിപ്പിക്കാനാണ്, എനിക്കാകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്, അതൊക്കെ മറന്നേരെ, ചായ കുടിച്ചോ? വേണ്ട, എനിക്കൊരു ചായയും വേണ്ട, ഒരു കുട്ടി പോലും വരാതെ എനിക്കിനി മനസ്സമാധാനം ഉണ്ടാവില്ല. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നറിയാവോ? രേവതിയാണെങ്കിൽ പൂ വിറ്റ് അവൾ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേലയില്ല കൂലിയില്ല എന്നാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ടാ ഇങ്ങനൊരു ഡാൻസ് ക്ലാസ് തുടങ്ങിയിട്ട് കൈ നിറയെ സമ്പാദിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു കുട്ടി പോലും വരുന്നില്ലല്ലോ ഭാമേ, അതൊക്കെ ആലോചിക്കുമ്പോൾ ആകെ സങ്കടമോ ഭാമേ എന്നൊക്കെ ഇങ്ങനെ പറയുക. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ദേ ആരോ വന്നെന്നാ തോന്നുന്നത്. ദേ എന്തായാലും ഒന്നും മിണ്ടരുത്, അവർ പറയുന്നത് മുഴുവനും നമുക്ക് കേട്ടിരിക്കാം, അതിനുശേഷം മതി മറുപടിയല്ല. അല്ലാതെ എടുത്ത് ചാടി എന്തെങ്കിലും പറഞ്ഞ് അവര് നമ്മളെ ഇട്ടിട്ട് പോകും, അത് വേണ്ട. ശരി, ഞാൻ ഏതായാലും പോയി കതക് തുറക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭാമ നേരെ കതക് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ സച്ചി കുറെ താലമായിട്ട് ഇങ്ങനെ ഇരിക്കുക. ആ താലത്തിലെ കുറേ ഫ്രൂട്ട്സുകളും ദക്ഷിണയൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്.
അപ്പോൾ രേവതിയും ഹേ നിങ്ങളായിരുന്നോ? അതെ ഞങ്ങൾ തന്നെയാണ് ആൻറ്റി, ഞങ്ങളകത്തേക്ക് വന്നോട്ടെ, വാ വാ മക്കളെ നിങ്ങളകത്തേക്ക് കയറി വാ പറയാ. അപ്പോഴേക്കും ഭാമയെന്ന് നമ്മുടെ ചന്ദ്രയോട് സംസാരിക്കുകയാണ്. ചന്ദ്രേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിക്കണ്ടേ. നിങ്ങളോ? നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന്? അത് പിന്നെ ദേ ഏതായാലും ഒരു കുട്ടി പോലും വന്നില്ലെന്നല്ലേ പറഞ്ഞത്. ഞങ്ങള് ദക്ഷിണ തന്ന് ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നാണ്. എന്താടാ നീ എന്നെ കളിയാക്കിയാണോ? കളിയാക്കാൻ വേണ്ടി വന്നാണോ? ശേ സത്യമായിട്ടും പറഞ്ഞതാണ്. ദേ ഞങ്ങൾ ഡാൻസ് പഠിക്കാൻ വേണ്ടിയാ വന്നത്. ഏതായാലും ഈ ദക്ഷിണ സ്വീകരിച്ചാട്ടെ, എന്നിട്ട് ഞങ്ങൾ ഡാൻസ് പഠിപ്പിക്കാനായിട്ട് തുടങ്ങുക എന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ വല്ല ABCD വല്ല അറിയോ? നിങ്ങൾ മനഃപൂർവ്വം ഇവിടെ ഒരു കുട്ടി പോലും വന്നില്ല എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ കളിയാക്കാൻ വേണ്ടി തന്നെ വന്നത്. രേവതി പറയണം, അയ്യോ അമ്മ അല്ലമ്മേ, ഉറപ്പായിട്ടും കളിയാക്കാൻ വേണ്ടി വന്നതല്ല, സത്യമായിട്ടും ഞങ്ങൾ ഡാൻസ് പഠിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. അമ്മയ്ക്ക് മാസം 2000 രൂപയല്ലേ വേണ്ടത്, അത് ഞങ്ങൾ തന്നേക്കാം, അതിനിപ്പോൾ എന്താ പ്രശ്നം? ഞങ്ങൾ ഡാൻസ് പഠിപ്പിച്ചാൽ മാത്രം മതി. ദേ ഡേ ഡാ കൂടുതൽ കളിയാക്കാതെ പോകാൻ നോക്കടാ, നീ കൂടുതൽ എന്നെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഭാമ പറയണതേ, ചന്ദ്രേ അവർ ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നാന്ന് അവർ പറഞ്ഞു. എന്താണ് ഏതാണെന്ന് അറിയാതെ അവരിങ്ങനെ പറഞ്ഞയക്കുന്നത് ശരിയല്ല, നീ ആ ദക്ഷിണ മേടിക്കുക. ഇല്ല ഭാമേ, ഇവർ കളിയാക്കാൻ വേണ്ടി വന്നാ, ഇവർക്ക് ഡാൻസിൻ്റെ ABCD പോലും അറിയില്ല, ഇവർക്ക് കല എന്താണെന്ന് അറിയില്ലെന്നേ, അതുകൊണ്ട് തന്നെയാ. എടാ നീ ഡ്രൈവ് ചെയ്യുന്നത് പോലെയും നീ പൂ കെട്ടുന്നത് പോലെയല്ല ഡാൻസ്. രേവതിയാണെങ്കിൽ അമ്മേ ഞാൻ പൂ കെട്ടുന്നത് കൈകൊണ്ടാണ്, സച്ചിയേട്ടൻ ഡ്രൈവ് ചെയ്യുന്നത് കൈകൊണ്ടും കാലുകൊണ്ടുമാണ്, ഈ ഡാൻസ് ചെയ്യുന്നതും ഇത് രണ്ടും കൊണ്ട് തന്നെയല്ലേ, പിന്നെ എന്താ അമ്മേ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടേ എടേ എന്നെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കൊന്നേ ഡാൻസ് കളിക്കാൻ പറ്റില്ല. ശരി എങ്കിലേ ഞങ്ങൾ ഡാൻസ് കളിച്ച് കാണിച്ചു തരട്ടെ, ആ എങ്കിൽ പിന്നെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമ ഒരു പാട്ട് വെക്കുകയാണ്. അപ്പോൾ രേവതിയും സച്ചിയും ആ പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുകയും ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് കാലി വന്നിട്ട് നിർത്ത്, നിങ്ങളുടെ ഒരു ഡാൻസ് ഇതാണോ ഡാൻസ്? അതെന്താ ഞങ്ങൾ കളിച്ച ഡാൻസ് അല്ലേ? ഞങ്ങൾ ഡാൻസാന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ കളിച്ചത്, അമ്മയല്ലേ പറഞ്ഞു ഡാൻസ് കളി കാണിക്കാനായിട്ട്, അതുകൊണ്ടാ കളിച്ചത്. എടാ എടാ ഇതിനൊക്കെ ഡാൻസ് പറയാനായിട്ട് പറ്റില്ല, നിങ്ങൾക്ക് ഡാൻസ് അറിയില്ല. ശരി ഞങ്ങൾക്ക് ഡാൻസ് അറിയില്ല, പക്ഷേ ആ ഡാൻസ് എന്താണെന്നറിയാനും പഠിക്കാൻ വേണ്ടിയല്ലേ ഇവിടെ വന്നത്, ഞങ്ങളെ പഠിപ്പിക്കമ്മേ, ഞങ്ങൾ സ്റ്റുഡൻ്റ് ആണ് എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്ര തുറപ്പിച്ചിങ്ങനെ നോക്കിയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again. Bye.